Yes! ടെക്നോളജിയാ.
ആരാക്കാക്കില്ല ജീ പറയണ്ടേ? ഞാനല്ലാന്ന് ഇച്ചി മൊബൈൽ തോണ്ടാനും കൂടി അറിയില്ലാന്ന്. സൈന, അന്റെ മാപ്പിളയൊക്കെ എന്റെ തീക്കാ വിളിച്ചത്, അന്റെ ഫോണിക്ക് വരുന്നൊക്കെ ഇജിലാ കണ്ടത് ആണ്. ആ ആ ഒന്നുമില്ല, ഞാൻ പിന്നെ വിളിച്ചാ, പിന്നെ വിളിച്ചാ.
ഞാനാണ് ഇപ്പച്ച.
അത് പള്ളി കമ്മിറ്റിന്നാണ്, കൊതിയത്തിൽ കൂടണില്ലേന്ന്.
വരി.
ആ പോരി കൂടിക്കണു. കുഞ്ഞാപ്പ് വന്നാ വിജയ്, ഇമ്മച്ചിനോട് പറയില്ല എന്നുണ്ടെങ്കിൽ എന്നോടൊരു കാര്യം പറയാണ്ട്.
ഏ? ആ, എന്താ?
ഇന്ത്യൻ സൈലന്റും ഫോൺ ആരോ പാക്കാക്കിക്കണു.
അത് ഫേക്കല്ലേ, അത് ഹാക്കാണ്.
ഹാക്കായാലും പാക്കായാലും നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മ കുൽസും കൂടി അറിയാനുള്ളൂ. ഇജ്ജ് ഒരു ഉപകാരം ചോദിച്ചോ, ആ തൊഴിലുറപ്പേര് കുത്തിയ കുജിക്ക് ഞാനൊന്ന് ഇറങ്ങിയിരിക്കാം.
ആ,
അതിൽ ലേശം മണ്ണിട്ട് തരുജ് അങ്ങ് എത്തിക്കണു. അതുകൊണ്ടാ പറയുന്നത്.
നിങ്ങൾ അതിനോണ്ടൊന്ന് പേടിച്ചണ്ട പച്ച, ഒരു 8000 ഉറുപ്പ്യന്റെ ചെലവ് വരും
എട്ടല്ല 80,000 കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ മാനം കെടാൻ പാടില്ല ചേട്ടാ.
തന്നെ.
ആ
അങ്ങനെയാണ് എൻ്റെ അടുത്ത് ലാപ്പുണ്ട് പച്ച, ഞാൻ ശരിയാക്കര വരി.
ആ
നിങ്ങളെ പേരെത്താ?
കൊമ്പങ്കാട് പോയാ.
ആ, സൈന എന്ന് പറയുന്ന ഫോണും നിങ്ങളെ ഫോണും തമ്മിൽ കണക്ഷൻ ആയിട്ടുണ്ട്.
ആ
ആ താത്താന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ചെറിയൊരു ലിങ്ക് ഇതിലുണ്ട്.
പടച്ച തമ്പുരാനെ.
പുൽസുവാരാ പോയോ? പുൽസുവാരാ?
ഉമ്മ അഞ്ചമ്മേ നല്ല പറ, ആരാ ഇതിൻ്റെത് ഇങ്ങനെ ആക്കിയതെന്നുള്ള അറിയാൻ വലിയ മാർഗമുണ്ടോ?
ആ, എന്റെ അമ്മയാണ്. ആ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്, കൊമ്പങ്ങാട് കുഞ്ഞാപ്പു.
ആ വായിച്ചാ ആ കാറ്റേ കാലുമ്പോ വായിച്ചു. കൊമ്പങ്കാട് കുഞ്ഞാപ്പു. പേരെന്താ പറഞ്ഞു? ഒന്നുകൂടെ വായിച്ചാ.
കൊമ്പങ്ങാട് കുഞ്ഞാപ്പു. 80,000 റുപ്യ വേണ്ടി വരും കേട്ടോ.
ഇത് നാസാക്കിക്കണത് എളുപ്പം ശരിയാക്കിക്ക.
അത് ചാക്കാക്കാനേ അറിയുള്ളൂ, ശരിയാക്കാൻ അറിയില്ല.
എനിക്ക് ഇതൊക്കെയാണ് പഠിച്ചാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ ആ ഉസ്മാനെ ചെറുക്കൻ പോയി പഠിച്ചു കൊടുത്ത് സൈബർ സെക്യൂരിറ്റി എന്തോ പഠിച്ചില്ല അവര് കോട്ടൊക്കെ പോയിക്കാണ്ട്.
ആ ടെക് ബൈ ആട്ട് ഇച്ചു അവിടെ തന്നെ പഠിച്ചാൻ പൂതിയായി.
ആ അവിടെ കൊണ്ട് തന്നെ ഞാൻ ചേർത്തോളാം, അതന്നെ ഏറ്റവും നല്ലത്. എന്നാ 6 മാസം കൊണ്ട് പേരേക്ക് പൈസയും കൊണ്ടുപോലോ. ഇത് ഇന്ന ദിമ്മൊന്നൊന്ന് വേർത്തി തരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ആ, ഞാൻ അവിടെ പോയി പഠിച്ചിട്ട് വേറെ തിരിച്ചു തരാം.
ആ ആയിക്കോട്ടെ. ജിന്റെ ഫോൺ വേറെ കാട്ടിയിട്ടില്ലല്ലോ
ഇമ്മച്ചിന്റെ ഫോണ് സൈനന്റെ ഫോണിക്ക് ലിങ്ക് ആക്കിയിരിക്കുന്നു.
തന്നെ. ഞാൻ ആ തൊഴിലുറപ്പേരെ കുജിലുണ്ടാവും. ഇജ്ജ് ആയിക്കോട്ടെ.